എല്ലാവർക്കും allus world സ്വാഗതം. ഇന്ന് നമ്മളൊരു മുളകച്ചാറിൻ്റെ വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. അതിനുവേണ്ടി ആവശ്യമായ മലക്കറി മുളകാണ്. പഴുത്ത് പഴുത്ത് ഇവിടെ കിടന്നു. അന്നേരം ഞാൻ വിചാരിച്ച് വേസ്റ്റാക്കി കളയണ്ട, നമുക്ക് അച്ചാറിടാമെന്ന്. അതിനുവേണ്ടി മുളക് പീസായിട്ട് രണ്ട് പീസായിട്ട് ഫുള്ള് കട്ട് ചെയ്ത് കളഞ്ഞിട്ടില്ല, ഇത്രയും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അതിനുവേണ്ടി ശർക്കരപ്പാനി, പിന്നെ നമ്മളെ പുളിവെള്ളം. നമ്മൾ മുളകച്ചാറിനായി ഗ്യാസ് കത്തിച്ച് ഒരു ചീനിച്ചട്ടി അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെള്ളം പറ്റിയിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ഈ മുളക് നമുക്ക് വരട്ടിയെടുക്കണം. നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല ഫ്രഷ് വെളിച്ചെണ്ണയാണ്. ഇനി അതിൽ നമുക്ക് മുളക് വരട്ടിയെടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് മുളക് ഇട്ട് കൊടുക്കാം. അത് ഇത്തിരി വെള്ളം ഉണ്ടായിരുന്നു മുളകിൽ, അതാണ് സ്ഫോടനം നടന്നത്. ഇനി നല്ലപോലെ വരട്ടിയെടുക്കണം. മുളക് വരണ്ട് വന്ന് വരണ്ട് വന്ന് കോരിയിട്ട് അതിലേക്ക് വെളുത്തുള്ളിയും ഉലുവയൊക്കെ ഇട്ട് സാധാ അച്ചാർ ഉണ്ടാക്കുന്ന പോലെ ഉണ്ടാക്കിയെടുക്കാം. മുളക് കണ്ട് നല്ല വഴണ്ട് വരുന്നുണ്ട്. മുളകെല്ലാം വഴണ്ട് കോരിയിട്ടുണ്ട്. എണ്ണയിലേക്ക് നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇനി ശകല ഉലുവയും ഉലുവ പൊടിയ ഉലുവയായിട്ട് കൊടുക്കാം. ഉലുവ ഇട്ടിട്ടുണ്ട്. ഇനി ശകലം കരിവേപ്പിലയും നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഇത് മൂത്ത് വരുമ്പോഴത്തേക്ക് ഇതിലേക്ക് ഒരു കളർ ചേഞ്ചിന് വേണ്ടി ശകല മുളക് പൊടി, എരിയില്ലാത്ത ശകല മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കും. ഇതിൽ കുറച്ച് മുളക് പൊടിയും കൂടെ ഇട്ടു. ഇനി നല്ലതുപോലെ ഇളക്കി കൊടുക്കും. ഇനി നമുക്ക് പുളിവെള്ളം ആഡ് ചെയ്യാം. ഇനി നമുക്ക് ശർക്കര വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ശർക്കര പാനി ഉണ്ടാക്കി വെച്ചത് ശർക്കര പാനി അഴുക്കാണ്, നമുക്ക് അരിച്ചൊഴിച്ച് കൊടുക്കാം. ഇനി നമ്മൾ ശർക്കര പാനി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുളക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നല്ലപോലെ കിടന്ന് വറ്റി വരണം. എന്നിട്ട് വേണം നമ്മൾ മുളകച്ചാർ തിളയ്ക്കുന്നുണ്ട്. നല്ലപോലെ തിളച്ച് ഇതുപോലെ ഇതാണ് ഇരുട്ട്. അങ്ങനെ നമ്മൾ മുളകച്ചാർ തയ്യാറായിട്ടുണ്ട്. കണ്ടോ ഗൈസ്, നമ്മളെ സൂപ്പർ ടേസ്റ്റിയായ മുളകച്ചാർ കണ്ടോ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.